The Real F M one zero three point six.
Sradha.
Kannur Kayalode പറമ്പായിലെ യുവതിയുടെ ആത്മഹത്യ വീണ്ടും നമ്മുടെ നാട്ടിലെ ആൾക്കൂട്ട വിചാരണയുടെയും സദാചാര ഗുണ്ടായിസത്തിന്റെയും ഭീകരതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. യുവതി ആൺസുഹൃത്തുമായി സംസാരിച്ചത് കണ്ട് അവിടേക്കെത്തിയ ആളുകൾ ഇവരെ ഭീഷണിപ്പെടുത്തുകയും തുടർന്നുള്ള മാനഹാനിയിൽ യുവതി ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാലമെത്ര പുരോഗമിച്ചിട്ടും മനുഷ്യരുടെ മനസ്സിൽ ഇപ്പോഴും മൃഗീയമായ സ്വഭാവത്തിന് മാറ്റം വന്നിട്ടില്ല എന്നതാണ് ഇത്തരം സംഭവങ്ങൾ നൽകുന്ന പാഠം. ആൾക്കൂട്ട വിചാരണയുടെ മനഃശാസ്ത്രമെന്താണ്? പ്രതികരിക്കുന്നു സാഹിത്യകാരൻ എം എൻ കാരശ്ശേരി.
കേരളത്തിൽ നിന്ന് ഇപ്പോഴും ആൾക്കൂട്ട വിചാരണയുടെ വാർത്ത വരുന്നു എന്നുള്ളത് എന്തൊരു നാണക്കേടാണ് എന്ന് ഓരോ കേരളീയനും കുത്തിയിരുന്ന് ആലോചിക്കണം. വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടുക എന്ന് പറയുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഒരു സ്ത്രീ ഒരു പുരുഷനോട് അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് എന്താണ് സംസാരിക്കുന്നത്, എവിടെ വെച്ചാണ് സംസാരിക്കുന്നത്, അവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് അന്വേഷിക്കാൻ ഇവിടെ ആർക്കും അധികാരമില്ല. ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ആശയമാണ്. മതത്തിന്റെ പേരിലോ സദാചാരത്തിന്റെ പേരിലോ നിയമത്തിന്റെ പേരിലോ ഒക്കെ വ്യക്തികളെ ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല. ഒരു ക്രിമിനൽ കുറ്റം ചെയ്യുമ്പോൾ ഒരാളെ തല്ലാനോ കൊല്ലാനോ പോകുമ്പോൾ തടയുന്ന മാതിരി അല്ല ഇത്. ആ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തു എന്നുള്ളത് മുഴുവൻ കേരളീയർക്കും നാണക്കേടാണ്. ഇതൊക്കെ ഉണ്ടാവുന്നത് ലൈംഗികമായ അസൂയെന്നാ. ഈ സദാചാരം എന്ന് പറയുന്നത് എന്താ? വേറെ ഒരാളുടെ ആനന്ദം, സന്തോഷം, ലൈംഗികമായ തൃപ്തി, അത് കാണുമ്പോണ്ടാവുന്ന അസൂയയാണ്. അതായത് കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ നായ ഇണചേരുന്നത് കണ്ട് കല്ലെടുത്തെറിയുന്നില്ലേ, അതേ മനോഭാവമുള്ള ആളുകളാണ് ഈ വിചാരണ ചെയ്യുന്നതൊക്കെ. അതിന് ജാതിയുടെയോ മതത്തിന്റെയോ പാർട്ടിയുടെയോ ഒക്കെ പേര് പറയാന്നേ ഉള്ളൂ. അപ്പോ അവരുടെ മനോവൈകൃതമാണത്. അവർക്കാണ് രോഗമുള്ളത്, അവർക്കാണ് ചികിത്സ വേണ്ടത്. അല്ലാതെ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് ഒരു മാനസിക രോഗവുമില്ല. അവരുടെ വളരെ ആരോഗ്യകരമായൊരു ബന്ധമാണത്. അല്ലെങ്കിൽ അത് അവരുടെ കാര്യമാണ്, മറ്റുള്ളവർക്ക് അതിൽ വിഷയമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജനാധിപത്യം ഇനിയും പഠിച്ചിട്ടില്ലാത്ത ഒന്ന് മനുഷ്യന്റെ സ്വകാര്യതയെ ബഹുമാനിക്കാനാണ്. അത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതാണ് ഈ സംഭവം. വളരെ ദൗർഭാഗ്യകരമാണത്.
ഓരോ വ്യക്തിയിലുമുണ്ടാവുന്ന ദേഷ്യവും വികാരങ്ങളുടെ അടിച്ചമർത്തലുമൊക്കെ മറ്റുള്ളവന്റെ സ്വാതന്ത്ര്യത്തിനുമേൽ പ്രയോഗിക്കുന്നതാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാൻ കാരണം. Mentoring psychologist Anoop Avatar.
അടുത്ത കാലത്തായി കേരളത്തിൽ കണ്ടുവരുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിൽ കുറച്ചും കൂടി വലിയ ക്യാൻവാസിൽ പറയുകയാണെങ്കിൽ കണ്ടുവരുന്നൊരു വലിയ ലഹരിയാണ് ആൾക്കൂട്ട മർദ്ദനം. ഒരുപാട് പേര് കൂടിയെന്ന് ഒരാളെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ കാര്യങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്ന തലത്തിലുള്ള കാര്യങ്ങളോട് വളരെ തീക്ഷ്ണമായിട്ടുള്ള പ്രതികരണങ്ങൾ. സത്യത്തിൽ എനിക്ക് തോന്നുന്നത് അവർ മറ്റു പലരോടും ഒതുക്കി വെച്ചിട്ടുള്ള പല ദേഷ്യങ്ങളും വേദനകളും ഒക്കെ റിലീസ് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം ഇതാണോ എന്ന് പോലും ചിന്തിക്കേണ്ടി വരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ വേദന കൊണ്ട് പിടയുന്ന സമയത്ത് പോലും, അത് കാണുന്ന സമയത്ത് പോലും നമ്മുടെ മനസ്സിൽ എങ്ങോ കിട്ടാതെ പോയ എന്തോ ഒരു സന്തോഷം കിട്ടുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അതെല്ലാം വളരെയധികം ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട മാനസികമായ വിഷയങ്ങളാണ്. സാധാരണഗതിയിൽ ഇത്തരം വിഷയങ്ങളോട് പ്രതികരിക്കുന്ന സമയത്ത് നമ്മൾ വളരെയധികം സംയമനം പാലിക്കണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇതിന് കൃത്യമായിട്ടുള്ള സ്റ്റഡീസോ അതല്ലെങ്കിൽ ഇതിനാവശ്യമായിട്ടുള്ള മുൻകരുതലുകളോ എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നു, അത് കേസാവുന്നു, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് മാധ്യമ ശ്രദ്ധ വരുന്നു, അതൊരു പരിധി കഴിയുമ്പോൾ മാധ്യമ ശ്രദ്ധ മാറുന്നു. ഇത്തരം കാര്യങ്ങൾ സത്യത്തിൽ വരുന്ന സമയത്ത് ജനങ്ങൾ സത്യത്തിൽ കൺഫ്യൂസ്ഡ് ആവുകയാണ്. ഒരാളെ ഇത്ര പേര് കൂടി നിന്ന് മർദ്ദിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എവിടേക്കോ നമ്മുടെ ഉള്ളു വല്ലാതെ പിടയാറുണ്ട്. പല സിനിമകളും ഇതിനെ വല്ലാതെ സ്വാധീനിക്കുന്നതായിട്ട് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ദീർഘമായ പഠനം ആവശ്യമുള്ള മേഖലയാണ്. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള നടപടികൾ അതിൻ്റെ അധികാരികൾ തന്നെ എടുത്താൽ മാത്രമേ ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഓരോ തവണയും ഓരോ ആൾക്കൂട്ട മർദ്ദനങ്ങൾ നമുക്ക് കാണാം. അടുത്ത ആൾക്കൂട്ട മർദ്ദനം വരുന്ന സമയത്ത് ആദ്യത്തത് മറന്നുപോകും, അല്ലെങ്കിൽ മാറ്റി വെക്കപ്പെടും. നമ്മുടെ വികാരങ്ങളെ കൃത്യമായിട്ട് നമ്മൾ മാനസികാരോഗ്യവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുകയാണെങ്കിൽ ശരിക്കും എല്ലാവർക്കും മാനസികാരോഗ്യം ഉണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം വാർത്തകൾ മാധ്യമങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണേണ്ടി വരും. മാനസിക നില ഓരോരുത്തരുടെയും വിലയിരുത്താനുള്ള ശ്രമങ്ങളാണ് വേണ്ടത്. അതിന് എല്ലാവർക്കും പങ്കുണ്ട്.
സദാചാര ഗുണ്ടായസം സമൂഹത്തിൽ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. Retired S P N Subhash Babu.
സംഘം ചേർന്ന് ആളുകളെ ഉപദ്രവിക്കുക, തട്ടിക്കൊണ്ടുപോകുക, മർദ്ദിക്കുക, സദാചാര ഗുണ്ടായിസം എന്നൊക്കെ നമ്മൾ പറയുന്ന മാതിരി ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മുൻപ് ഇതിന് പ്രത്യേകമായിട്ടൊരു നിയമ ശിക്ഷാ നടപടികളൊന്നുമില്ലായിരുന്നു. എന്നാൽ പുതിയ ഭാരതീയ ന്യായ സംഹിത വന്നതോടുകൂടിയിട്ട് പ്രത്യേകമായിട്ട് ഇതേമാതിരി സംഘം ചേർന്ന് ആളുകളെ ഉപദ്രവിക്കുക, അത് മതത്തിന്റെ പേരിലായാലും സെക്സിന്റെ പേരിലായാലും മറ്റേതെങ്കിലും സാമൂഹ്യ വിരുദ്ധ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്വന്തം നിയമം കയ്യിലെടുത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികളെ ശിക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ നിയമത്തിൽ വകുപ്പുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അധികം ആളുകൾക്കും അറിയില്ല. എന്നാലും പണ്ടത്തേതിനേക്കാൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇപ്പോൾ അതിനെ നടപടിയെടുത്ത് നമുക്ക് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അത് കുറച്ചും കൂടെ ഗൗരവതരമായിട്ട് അതിന്റെ നടപടികൾ പോലീസ് എടുക്കുകയും കോടതിയും കുറച്ച് ഗൗരവത്തോടുകൂടി ഇതിനെ ഒരു സാമൂഹ്യ വിപത്തായിട്ട് കണക്കാക്കി നടപടിയെടുക്കുകയും ചെയ്താൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാകുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇതിന്റെ പ്രധാന കാര്യം എന്താന്ന് പറഞ്ഞാൽ, പലരുടെ ഇടയിൽ പാമ്പ് ചാവില്ല എന്ന് പറഞ്ഞ മാതിരി പല ആളുകളും ഒന്നിച്ച് ആക്രമിക്കുന്ന അവസരത്തിൽ ഈ ആളുകളെ തിരിച്ചറിയില്ല എന്നുള്ള മിഥ്യാധാരണയുടെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ഈ അക്രമം ഉണ്ടാകുന്നത്. പിന്നെ ഞാനാണോ അവനാണോ ആരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ അക്രമി എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ത്വര അവിടെ ഉണ്ടാകുന്നുണ്ട്. അതിന് കാര്യകാരണങ്ങളൊന്നുമില്ല, ന്യായീകരണങ്ങളുമില്ല. ഓരോരുത്തരും അവർക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിൽ ഓരോരോ കുറ്റങ്ങൾ ചെയ്യപ്പെടും, ഈ വ്യക്തിയായാലും വ്യക്തികളുടെ പേരിൽ എന്നുള്ളത്. അധികവും ആരെങ്കിലുമായിട്ട് ഏതെങ്കിലും സ്ത്രീകളുമായിട്ട് ലൈംഗികമായ ബന്ധം അല്ലെ മറ്റു രീതിയിലുള്ള അവിഹിതമായ ഏർപ്പാടുകളുണ്ടെന്ന പരാതിയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ ഇപ്പൊ അടുത്ത കാലത്തുണ്ടായത് ഒരു സ്നേഹിതനോടൊപ്പം ഒരു സ്ത്രീ വാഹനത്തിലിരുന്ന് സംസാരിച്ചതിന്റെ പേരിൽ അവരെ ഉപദ്രവിക്കുകയും പിടിച്ചു കൊണ്ടുപോവുകയും അത് സ്വന്തം തടവിൽ വെക്കുകയും തടവിൽ വെച്ചതിന് ശേഷം അവരെ വിചാരണ ചെയ്യുകയും ആളുകളുടെ മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലും അവഹേളിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ആ സ്ത്രീ ആത്മഹത്യ ചെയ്തതിനെ സംബന്ധിച്ച് കണ്ണൂർ കേസൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു കാടത്തം അല്ലെങ്കിൽ ഒരു രാക്ഷസീയമായ പ്രവൃത്തിയാണ്. ഇതിനൊക്കെ നിയമപരമായ നടപടിയെടുക്കുന്നല്ല, ആർക്കും ആരെയും കൊല്ലാനോ ആരുടെയും പൗരാവകാശമില്ലായ്മ ചെയ്യാനോ അധികാരമില്ല എന്നുള്ള നമ്മുടെ ഭരണഘടനാ തത്വത്തിന് വ്യതിരിക്തമായിട്ട് ഓരോരുത്തരും നിയമം കയ്യിലെടുത്ത് ചെയ്യുന്ന ആഭാസങ്ങളാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളെ അത് നിയന്ത്രിക്കുന്നതിന് ഒരു സാമൂഹ്യ ബോധമാണ് ഇത് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. അത് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആരെങ്കിലും അങ്ങനെ പോകുമ്പോൾ ആ കൂട്ടത്തിലുള്ള ആളുകളെങ്കിലും തന്നെ അവരെ അതിൽ നിന്ന് നിയന്ത്രിച്ചു കൊണ്ടുപോവുക. അല്ലെങ്കിൽ പലപ്പോഴും ഈ പ്രശ്നങ്ങൾ കുറെ വിവരമില്ലാത്ത ആളുകൾ ഒന്നിച്ചു കൂടുകയും ആവേശകരമായ ചില തീരുമാനങ്ങൾ എടുത്ത് നടപ്പാക്കുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതൊരു സാമൂഹ്യ വിപത്താണ്. അത് കൂടിക്കൂടി വരുന്ന അവസരത്തിൽ മുമ്പ് കൊലപാതകങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ കൊലപാതകങ്ങളൊക്കെ ഉണ്ടായി വളരെ ഗൗരവമായ ശിക്ഷ ഇതിനകത്ത് പറയുന്നുണ്ട്. അത് കൊലക്കേസിന് തുല്യമായി ഇങ്ങനെയുള്ള ഓരോ ആളുകളെയും അതിനകത്ത് ശിക്ഷിക്കാൻ ഉതകുന്ന രീതിയിൽ നമ്മുടെ പുതിയ നിയമത്തിൽ അതിന് വകുപ്പുകളുണ്ട്. പണ്ടൊക്കെ സാധാരണ കൊലപാതകം എന്നുള്ളതിന് മാത്രമാണ് ചേർത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിന് ഇപ്പം വേണ്ടി വേണ്ടി നൂറ്റി മൂന്ന് രണ്ടാം വകുപ്പിൽ കൂടുതൽ ഈ ഒരു കാര്യങ്ങൾ കൂടെ പ്രതിപാദിച്ച് ശിക്ഷാവിധി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എന്തായാലും ശരി, ഇതൊരു സാമൂഹ്യ ദ്രോഹമാണ്, അല്ലെങ്കിൽ ഒരു അപരിഷ്കൃത സമൂഹത്തിന്റെ ഒരു വൈകൃതം എന്നതാണ് നമ്മൾ കാണേണ്ടത്. ഇതിനെ നമ്മൾ വളരെ ഗൗരവതരമായി കാണുകയും ഈ പ്രശ്നങ്ങളെ സമൂഹം ഗൗരവത്തോടെ ഇടുകയും അതിനോടൊപ്പം തന്നെ ഭരണനിർവഹണ വിഭാഗങ്ങളെല്ലാം ഇതിനെ വളരെ ഗൗരവത്തോടുകൂടി നടപടിക്രമത്തിലൂടെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു നേരത്തെ ആഹാരം മോഷ്ടിച്ചു എന്ന പേരിൽ നടന്ന ആൾക്കൂട്ട ആക്രമണവും അതേ തുടർന്നുണ്ടായ മരണവുമൊക്കെ നടന്നത് വിദ്യാസമ്പന്നരെന്ന് ഊറ്റം കൊള്ളുന്ന നമ്മുടെ നാട്ടിലാണ്. ആണും പെണ്ണും ഒന്നിച്ച് സംസാരിച്ചാൽ ആകാശമിടിഞ്ഞു വീണേക്കാമെന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് പോലും ചിന്തിക്കേണ്ട സാഹചര്യമാണ് പല സംഭവങ്ങളും സൂചിപ്പിക്കുന്നത്. കാലമെത്ര പുരോഗമിച്ചാലും നിയമനിർമ്മാണം പലതും വന്നാലും ഇതൊന്നും തിരിച്ചറിയാത്ത നിയമം കയ്യിലെടുക്കുന്ന ഇത്തരക്കാരും പ്രാകൃത മനുഷ്യരും തമ്മിൽ പിന്നെ എന്ത് വ്യത്യാസം? ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.